നടൻ ഉണ്ണി മുകുന്ദനെതിരെ നോവലിസ്റ്റ് സുനിൽ പരമേശ്വരൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കാരണം എൻ്റെ അനന്തഭദ്രം എന്ന സിനിമ കഴിഞ്ഞതിനു ശേഷം അന്ന് മലയാള മനോരമയിൽ വന്ന സർപ്പസത്രം എന്ന നോവൽ മാടമ്പള്ളി എന്ന പേരിൽ സിനിമയാക്കാൻ മേജർ രവി സമീപിക്കുകയുണ്ടായി. അങ്ങനെ പൃഥ്വിരാജിനെ നായകനാക്കി പൃഥ്വിരാജ് എന്ന നടൻ ആ സിനിമയിൽ നിന്നും പിന്മാറുകയായിരുന്നു. ജവഹർ നഗറിലെ ഫ്ളാറ്റിൽ അങ്ങനെ ഉണ്ണി മുകുന്ദൻ എന്ന പയ്യൻ വരികയും ചെന്നൈയിൽ വിട്ട് സ്റ്റണ്ടൊക്കെ പഠിപ്പിക്കുകയും ചെയ്തു. വൈശാഖ് മൂവീസ് പറഞ്ഞു ഇയാൾ വന്ന സിനിമ വിജയിക്കില്ല എന്നൊക്കെ. ഉണ്ണി മുകുന്ദനില്ലാത്ത കുറ്റങ്ങളൊന്നുമില്ല. ഈ പ്രോജക്റ്റ് ഞാനും വേണ്ടെന്ന് വെച്ചു. അദ്ദേഹം രാത്രിയിൽ നെടുവീർപ്പിടുകയും വിഷമിക്കുകയും ചെയ്യും. അന്ന് ഉണ്ണി ചോദിച്ച ചോദ്യം എനിക്ക് മലയാള സിനിമയിൽ ഒരു നടനാകുമോ എന്നായിരുന്നു. എനിക്കൊരു സിനിമയുണ്ടായാൽ തനിക്കൊരു അവസരം ഞാൻ തരുമെന്നായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് പിരിഞ്ഞു. പല്ലവി മൂവീസിന്റെ സജിത്ത് എന്ന നിർമ്മാതാവ് എന്നെ വന്ന് കണ്ടിരുന്നു. ഞാൻ അനന്തഭദ്രത്തിന്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ച് അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തു. എന്തായാലും 2 ലക്ഷം രൂപയ്ക്ക് നിർമ്മാതാവ് ആ സിനിമയുടെ റൈറ്റ് വാങ്ങി. ഉണ്ണി മുകുന്ദൻ 2 ലക്ഷം കൊടുക്കുകയുണ്ടായി. ഉണ്ണി മുകുന്ദനെ കാസ്റ്റ് ചെയ്തത് ഞാൻ പറഞ്ഞിട്ടായിരുന്നു. പൃഥ്വിരാജ് ചെയ്തതിനേക്കാൾ ക്രൂരമായിട്ടുള്ള ചതി ഇയാൾ ഈ സിനിമയിൽ അഭിനയിക്കാൻ തയ്യാറല്ലെന്ന് പറയുകയായിരുന്നു. പിന്നെ അയാളെ ഞാൻ കണ്ടിട്ടേയില്ല. ഈ ശാപം ഇനി അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടേ ഇരിക്കുമെന്നും സുനിൽ തുറന്നു പറഞ്ഞു.